Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. What is next in your relationship? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ടെമ്പറൻസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇത് കൂടുതലും current energy of your relationship ആണ് കാണിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഈ ഒരു സമയത്ത് ഒരു സെപ്പറേഷനിലാണെന്ന് കാണുന്നുണ്ട്. വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് ഈ വ്യക്തിയെ മിസ് ചെയ്യുന്നൊരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും സമയം കൊണ്ട് ഈ വ്യക്തിയെ ഒരുപാട് ചേസ് ചെയ്തിട്ടുണ്ട്, ഈ വ്യക്തിയെ ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വേദന നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ പേഴ്സൺ മറ്റേതോ ചില കാര്യങ്ങളിൽ കൂടുതലായി ഫോക്കസ്ഡ് ആകുന്നു എന്നുള്ളതാണ്. മേ ബി അത് ചില മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കോ ഫിനാൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലേക്കോ ആയിരിക്കാം. ആ വ്യക്തി കുറച്ച് ഈഗോയിസ്റ്റിക് ആണെന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഒരു തവണയും നിങ്ങളുടെ മുന്നിൽ വരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ പല കാര്യങ്ങളും തുറന്നു പറയാനോ ശ്രമിച്ചിട്ടുണ്ടാവില്ല. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ഇത്തരം പ്രവൃത്തികൾ നിങ്ങളെ ഒരുപാട് തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
നിങ്ങളുടെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരുന്നു നിങ്ങളെന്ന് പറയാം. പക്ഷെ ഇപ്പോൾ അതിലൊരു ചേഞ്ച്, നേരിയ ഒരു വേരിയേഷൻ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ കുറച്ച് സ്പിരിച്വൽ പാത്തിലൂടെ പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സ്പിരിച്വലി നിങ്ങൾ കുറച്ച് അവേക്കൻഡ് ആണ് ഈ ഒരു സമയത്തെന്ന് കാണുന്നുണ്ട്. ഒരുപാട് നിങ്ങൾ ശ്രമിച്ചു, അതായത് ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്തു. ആ ഒരു സമയത്താണ് നിങ്ങൾ സ്പിരിച്വൽ വേയിലേക്ക് മാറാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങളിൽ ആ ഒരു മാറ്റം കാണുന്നുണ്ട്. അതായത് ഇത്രയും നാളും നിങ്ങൾ ഈ വ്യക്തിയുടെ പിന്നാലെ അല്ലെങ്കിൽ ഈ വ്യക്തി കോണ്ടാക്റ്റിൽ വരാനായിട്ടുള്ള ശ്രമങ്ങളിലായിരുന്നു. പല രീതിയിൽ നിങ്ങൾ ഈ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. തന്നെ ഓരോ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ഈ വ്യക്തിയെ നിങ്ങളുമായിട്ട് എന്താണ് ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം നിങ്ങൾ ഒരുപാട് പരാജയപ്പെട്ടു. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസിൽ പോലും ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളുടെ എന്താണ് ഡെയിലി ലൈഫിൽ പോലും ഒന്നും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ സമയത്തെല്ലാം നിങ്ങൾ ഈ വ്യക്തിയെ കുറിച്ചുള്ള ചിന്തകളിൽ ആഴ്ന്നു പോയിട്ടുണ്ടാവണം. പക്ഷെ വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി എനർജീസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടേയില്ല. ഈ വ്യക്തി ഒരുപാട് അവർ എന്താണ് നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ എന്താണ് ആ ഒരു സാഹചര്യത്തെ അവർ മനസ്സിലാക്കിയില്ല, നിങ്ങളുടെ വേദനകളെ അവർ ഉൾക്കൊള്ളാൻ ശ്രമിച്ചില്ല എന്നുള്ളത്. അവർ അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളിൽ ഫോക്കസ്ഡായി മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം അവിടെ അവർക്ക് നിങ്ങളെക്കാളും പ്രയോറിറ്റി നൽകേണ്ടതായിട്ടുള്ള മറ്റേതോ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. അവർ അതിലിങ്ങനെ സന്തുഷ്ടരായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇത് കറണ്ട് എനർജിയാണ്. നമുക്കിനി കുറച്ച് ഫ്യൂച്ചറിലേക്ക് എന്താണ് ഇതിലൊരു മാറ്റം സംഭവിക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ തുടരണമോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകണമോ എന്നുള്ള ഒരു ഡിസിഷൻ പെൻഡിങ്ങിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ടെമ്പറൻസ് കാർഡാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു ഡിസിഷൻ എടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണുള്ളത് എന്നും നമുക്ക് വ്യക്തമാവുന്നുണ്ട്. നമുക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷനിലൂടെ ഫ്യൂച്ചർ എനർജി കൂടി നമുക്കൊന്ന് നോക്കാം. Future energy clarification for this spread. Future energy, ഫ്യൂച്ചറിൽ എന്ത് മാറ്റങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാനായി പോകുന്നത്? What changes are coming towards your relationship? ഈ റിലേഷൻഷിപ്പിൽ ഫ്യൂച്ചറിൽ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രഗിള് റിവേഴ്സായിട്ട് നിങ്ങളുടെ പേഴ്സൺ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരവസരം ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ കുറച്ച് സെൽഫ് ഫോക്കസ്ഡ് ആവാനായിട്ട് ശ്രമിക്കുന്ന സമയങ്ങളിൽ, നിങ്ങൾ കൂടുതൽ സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. അവരെന്തൊക്കെ നേടാനാണോ നിങ്ങളെ ഉപേക്ഷിച്ചത്, അല്ലെങ്കിൽ അവരെന്തൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയിട്ടുണ്ടോ, അതൊന്നും തന്നെ യാതൊരു വാല്യൂവും ഇല്ലാത്തതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള എക്സ്പീരിയൻസ് ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാവുന്നത്. യെസ്, അതായത് നിങ്ങളെ എത്ര തന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ അത്രയും ഒരു തിരിച്ചടി അവർക്ക് ഉണ്ടാവുകയാണ്. നിങ്ങളുടെ കണ്ണുനീരിൻ്റെ വില അവർ മനസ്സിലാക്കുന്നൊരു സമയമാണ് വരാൻ പോകുന്നത്. അവർ എന്താണ് എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് അവർ അത്രയും എന്താണ് സഫർ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്താണ് ഒരു കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട്. അവർ പിന്നീട് ഒരുപാട് ചിന്തിച്ച് വേദനിക്കുന്ന ഒരു അവസരം ഉണ്ടാവുന്നുണ്ട്. അപ്പോഴേക്കും അവർ ഒരു ചേസർ എനർജിയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ടാവും. ഈ ഒരു വലിയ മാറ്റം ഫ്യൂച്ചറിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നിമിഷത്തെ തന്നെ ട്രസ്റ്റ് ചെയ്തോളൂ. ഇപ്പോൾ നിങ്ങൾ ഇതുവരെയും എക്സ്പീരിയൻസ് ചെയ്ത നെഗറ്റിവിറ്റീസ് എല്ലാം തന്നെ ഒരു തിരിച്ചടി എന്ന പോലെ നിങ്ങളുടെ പേഴ്സണിലും ഉണ്ടാകും. അതായത് അവർ ശരിക്കും നിങ്ങൾ ആരായിരുന്നു, നിങ്ങളുടെ വാല്യൂ എന്തായിരുന്നു എന്നുള്ളത് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് അവർ ശ്രമിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, അതായത് നിങ്ങൾ എന്താണോ അനുഭവിച്ചത് ആ ഒരു സെയിം അനുഭവങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ആ വ്യക്തി അത്രത്തോളം സഫർ ചെയ്യുന്നൊരു സമയമാണ് അവർക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാവുന്നത്. കാരണം ആ ഒരു സ്ട്രഗിളിലൂടെ അവർ കടന്നു പോയെങ്കിൽ മാത്രമേ ഈ റിലേഷൻഷിപ്പിൽ ഒരു റീജനറേഷൻ ഉണ്ടാവുകയുള്ളൂ. ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Messages for your current situation, messages from universe, messages from universe. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകും. അതിനുള്ളൊരു കോൺഫിഡൻസ്, ഒരു എന്താണ് ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ശക്തമായ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. പല സത്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇമോഷണൽ ലോസ്, അതായത് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി നേടിയിട്ടുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം തന്നെ അവർ എന്താണ് ഭയങ്കരമായിട്ടൊരു നഷ്ടബോധം അവർക്ക് ഫീൽ ചെയ്ത് അവരത്രയും റിഗ്രറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു മെസ്സേജാണ് തരുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചു വരവിനെയാണ് വീണ്ടും നമുക്ക് യൂണിവേഴ്സ് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാക്കുന്നത്. അതായത് അത് ഒരിക്കലും എന്താണ് ഇതുപോലെ തകർന്നു പോകുന്ന രീതിയിലല്ല, എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിൽ തിരിച്ചു വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ക്ഷമയോടുകൂടി ഓരോ നിമിഷവും നിങ്ങൾ കാത്തിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു കൃത്യസമയം അല്ലെങ്കിൽ ഒരു ഡിവൈൻ ടൈം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അല്ല, ഒരു കാര്യങ്ങൾക്കും ഒരു മൂവ്മെന്റും ഇല്ല, ഒരു തരത്തിലും എല്ലാ കാര്യങ്ങളും എന്താണ് സ്റ്റേബിൾ അല്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ആക്സിലറേഷൻ, ചെറിയൊരു മോഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചെറിയൊരു എന്താണ് ചേഞ്ച് അവിടെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് കാണുന്നില്ല, നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചു തുടങ്ങിയിട്ടുള്ളത് ആ ഒരു നിമിഷം മുതൽ ഈ സാഹചര്യത്തിലെല്ലാം തന്നെ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്നൊരു message. And next is light. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാളും ഒരു ഡാർക്ക്നെസ് ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ലൈറ്റ് ഉണ്ടാവുകയാണ്. ആ ഒരു പ്രകാശം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ആ ഒരു ഗോൾഡൻ ആയിട്ടുള്ള ലൈറ്റാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് അതിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ്. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ മുന്നിലേക്ക് അത്രയും എന്താണ് പ്രഭപൂരിതമായിട്ടുള്ള പ്രകാശം ഇങ്ങനെ ചൊരിഞ്ഞു വരുന്ന പോലെയാണ് കാണുന്നത്. അത്രയും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും അതായത് ആ പ്രണയം നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വന്നു ചേരുന്നു. നിങ്ങളുടെ ഓർമ്മകൾ ഈ വ്യക്തിയിൽ വീണ്ടും വരുന്നു. നിങ്ങളുടെ പ്രണയത്തെ ഈ വ്യക്തി തിരിച്ചറിയുന്നു. അങ്ങനെ അത്തരം ഒട്ടനവധി കാര്യങ്ങൾ, മാറ്റങ്ങൾ ഇങ്ങനെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നുണ്ട്. ഒരു സ്പിരിച്വൽ യൂണിയൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പരസ്പരം നിങ്ങളുടെ സോളുകൾ പോലും മനസ്സിലാക്കാത്ത പോലെ അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ പോലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സാഹചര്യത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു സമയത്തെങ്കിൽ പോലും തിരിച്ചറിയുന്ന സമയങ്ങളിൽ നിങ്ങളുടെ ആ ഒരു സോൾ ബോണ്ടിങ് നല്ല സ്ട്രോങ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാകുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള സോൾ ബോണ്ടിങ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൺവേർട്ട് ചെയ്യുന്നു. ആ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രീൻ കളറിനോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ഡീപ്പ് ബ്ലൂ കളർ, അതുപോലുള്ള സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തികൾ, ഓക്കെ, സ്വപ്നങ്ങളിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്ന വ്യക്തികൾ, ഈ വ്യക്തിയെ റിപ്പീറ്റായിട്ട് സ്വപ്നങ്ങളിൽ കാണുന്ന വ്യക്തികൾ ഉണ്ടാവണം. ഓക്കെ, ഗോൾഡൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ red colour, white colour, pink colour, purple colour, ഈ കളേഴ്സ് എല്ലാം ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ടീച്ചർ ആയിരിക്കാം, സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന വ്യക്തികളായിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ട്. എന്തെങ്കിലും എന്താണ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അത്രയേറെ ഹെൽത്ത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരെയാണ് കൂടുതലും കാണാൻ കഴിയുന്നത്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ടാവാം. August month, September, December, March month, April and May ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Taurus, Virgo, Capricorn, Aries, Leo, Sagittarius, Gemini, Libra എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. Number 2, 13, 19, number 5, 6, 2, 22, 31, 35, 39, 61, 15, 29, 21, 26, 65, 59, 52, 56, 31, 48 and 49 ഈ നമ്പേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. T, letter C, letter A, letter X, letter E, letter L, letter M, letter T, letter S, letter L, letter U, letter N, letter K, letter J, letter Z എന്നീ ലെറ്റേഴ്സിനും സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഒക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.